Contract marriage. Vishnu വായിൽ തോന്നിയത് വിളിച്ചു പറയുമ്പോഴും പാർവതി അനങ്ങാതെ നിൽക്കുകയാണ്. വാതിൽ പൊളിഞ്ഞു കിടക്കുന്നതുകൊണ്ട് അവൾക്കൊന്നും മേലാത്ത അവസ്ഥയും. വിഷ്ണു എവിടെയാണോ ഉള്ളത് അവിടെ നീയും കാണും, എന്നോടൊപ്പം. അല്ലാണ്ട് എവിടേക്കെങ്കിലും പോകാമെന്നുള്ള മോഹമുണ്ടെങ്കിൽ അത് ദൂരെ കളഞ്ഞോളൂ. ദേ ആ പിന്നിലായിട്ട് ഒരാറുണ്ട്, അവിടേക്ക് കൊണ്ടുപോയി കളഞ്ഞിട്ട് കയറിപ്പോരെ. എന്നെ തന്നെ അങ്ങ് കളഞ്ഞേക്കാം, അപ്പം പിന്നെ കുഴപ്പമില്ലല്ലോ. പാർവതിക്ക് ചെറുതായി ദേഷ്യം വന്നു. അവനവളെ കലിപ്പിൽ നോക്കിയതും പാറു മിഴികൾ താഴ്ത്തി. മടുത്തു, പോയൊരു ചായ ഇടടി, നിന്റെ മടുപ്പ് മാറും. അവൻ ശബ്ദമുയർത്തിയതും പാറു വീണ്ടും പുറത്തേക്കിറങ്ങിപ്പോയി. അടുക്കളയിൽ ചെന്നിട്ട് വിഷ്ണുവിന് ചായ ഇട്ടു. അതെടുത്ത് വെച്ചപ്പോൾ വിഷ്ണു ആരോടോ ഫോണിൽ തട്ടിക്കയറുന്നുണ്ട്. സത്യം പറഞ്ഞാൽ പാർവതിക്ക് പേടിയായി. ചായയുമായിട്ട് ഇറങ്ങിച്ചെന്നപ്പോൾ വിഷ്ണു കലി കയറി നിൽപ്പുണ്ട്. നീ വാടാ, നമുക്ക് നേർക്കുനേർ കാണാം. ഒപ്പം ഏതൊക്കെയോ കടിച്ചാൽ പൊട്ടാത്ത ചീത്തയും. നാരായണ, ഈ വിഷ്ണുവേട്ടൻ എന്താ ഇങ്ങനെ? വിഷ്ണു ഫോൺ കട്ട് ചെയ്യുന്നതുവരെ പാർവതി അവിടെ തന്നെ നിന്നു. അവൾ പോകാതെ നിൽക്കുന്നത് കണ്ടതും വിഷ്ണു ഫോൺ വെച്ചിട്ട് അവളെ നോക്കി. എന്താടി? എനിക്ക് വിഷ്ണുവേട്ടനോട് സീരിയസ് ആയിട്ടൊന്ന് സംസാരിക്കണം. എന്താ പറഞ്ഞു? അവൻ അലക്ഷ്യഭാവത്തിൽ അവളെ നോക്കി. ഇവിടെ വന്നിരിക്കുവോ? അവൾ കട്ടിലിൽ വിരൽ ചൂണ്ടിക്കൊണ്ട് അവനോട് ചോദിച്ചു. നീ കാര്യം പറ. പ്ലീസ് ഏട്ടാ, ഇവിടെ വന്നൊന്ന് ഇരിക്കൂ. അവൾ യാചിക്കും പോലെ പറഞ്ഞതും വിഷ്ണു കട്ടിലേക്ക് വന്നിരുന്നു. താൻ ഇത്തിരി താന്നു കൊടുത്തു നിന്നപ്പോൾ വിഷ്ണുവേട്ടൻ പറയുന്ന അനുസരിച്ചല്ലോ എന്ന് പാർവതി ഓർത്തു. വിഷ്ണുവേട്ടാ, നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് ഒന്ന് കണ്ണടച്ച് തുറക്കും മുന്നേ തീരുന്നതാണ്. വെറുതെ എന്തിനാണ് ഈ വാശിയും വൈരാഗ്യവും ദേഷ്യവുമൊക്കെ? ഇതൊക്കെ വെച്ചിങ്ങനെ കഴിയുന്നത് എന്തിനാ? ഏട്ടനെ സംബന്ധിച്ച് ഒന്നിനും യാതൊരു കുറവുമില്ല. ശങ്കരിയമ്മയുടെ എതിർപ്പ് സമ്പാദിച്ച് എന്തിനാ എന്നെ കല്യാണം കഴിച്ച് ഈ വീട്ടിലിങ്ങനെ കഴിയുന്നത്? അവൾ വിഷ്ണുവിനെ നോക്കിയാണ് പറയുന്നതെങ്കിലും അവൻ മറ്റെവിടേക്കോ മുഖം തിരിച്ചാണിരിക്കുന്നത്. എന്നോടൊരല്പം സ്നേഹമുണ്ടെങ്കിൽ ഏട്ടൻ അമ്മ പറയുന്നത് കേട്ടുകൊണ്ട് അവരുടെ അടുത്തേക്ക് ചെല്ലുമോ? അവൾ പറഞ്ഞതും വിഷ്ണു ദേഷ്യത്തിൽ പാർവതിയെ നോക്കി. പ്ലീസ് ഏട്ടാ, എന്നോടൊരല്പം കരുണ കാണിക്കണം. നമ്മൾ രണ്ടാളും തമ്മിൽ ഒരുപാട് അന്തരമുണ്ട്. ഒരിക്കലും നമുക്ക് രണ്ടാൾക്കും ഭാര്യ ഭർത്താക്കന്മാരായി സ്നേഹത്തോടെ കഴിയാൻ സാധിക്കില്ല. എനിക്ക് വിഷ്ണുവേട്ടനെ എൻ്റെ ഭർത്താവായി കാണാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഏട്ടൻ ദയവ് ചെയ്ത് തറവാട്ടിലേക്ക് പോകണം. എനിക്കും എൻ്റേതായ സ്വപ്നങ്ങളുണ്ട്. ഒരു ജീവിതം ഉണ്ടെങ്കിൽ, എനിക്കൊരു ഭർത്താവുണ്ടെങ്കിൽ അതൊരിക്കലും ഏട്ടനെ പോലെ ഒരാളല്ല. ഏട്ടനും ചേർന്നവളല്ല ഞാൻ. അതുകൊണ്ടാ പ്ലീസ്.
അവൾ വിഷ്ണുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആദ്യം വല്ലാത്ത ദേഷ്യത്തിൽ മുഖം ചുളിച്ചിരുന്നവൻ ഇപ്പോൾ ഇത്തിരി അയഞ്ഞുവെന്ന് അവൾക്ക് തോന്നി. നിന്റെ മനസ്സിലാരെങ്കിലും ഉണ്ടോടി? പെട്ടെന്ന് അവൻ ചോദിച്ചു. ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയ്, അവൻ്റെ അടുത്തേക്ക് കൊണ്ടുവിടാം. വിഷ്ണുവിൻ്റെ ശബ്ദം മുഴങ്ങി. എനിക്കങ്ങനെ ആരുമില്ല. അങ്ങനെ പ്രേമിച്ച് നടക്കാനൊന്നും സാധിച്ചില്ല. അഥവാ അങ്ങനെ ഒരാളുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായും ഞാൻ അയാളുടെ കൂടെ ഇറങ്ങിപ്പോയേനെ. നിനക്ക് എൻ്റെ കൂടെ താമസിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? അവൻ പാർവതിയുടെ അടുത്തേക്ക് വന്ന് അവളുടെ മിഴികളിൽ ഉറ്റുനോക്കി. ഉണ്ട്. പതറാതെ അവൾ മറുപടിയും കൊടുത്തു. ഒരു വർഷം കഴിയട്ടെ, എന്നിട്ട് പോകാം. അതെന്താ? പെട്ടെന്ന് അവൾക്കൊന്നും മനസ്സിലായില്ല. ലീഗലി നീ എൻ്റെ ഭാര്യയല്ലേ? ഇനി നിന്റെ ഇഷ്ടത്തിനൊത്ത ആളെ കൂടെ കൂട്ടണമെങ്കിൽ നമ്മൾ തമ്മിൽ ഡിവോഴ്സ് ചെയ്തിരിക്കണം. അതങ്ങനെ ചെയ്യണമെങ്കിൽ ഒരു വർഷം കഴിയണം. അതുകൊണ്ട് എങ്ങനെയായാലും ശരി, നീ ഒരു വർഷം കാത്തിരുന്നേ പറ്റൂ. വിഷ്ണു പുറത്തേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ വിളിച്ചു പറഞ്ഞു. നീ പേടിക്കണ്ടടി, നിന്നെ ഞാനൊന്നും ചെയ്യില്ല. ഏതു മറ്റവൻ കെട്ടിയാലും ഫ്രഷായിട്ട് നിന്നെ ഏൽപ്പിച്ചോളാം, അവൻ വീണ്ടും പറഞ്ഞു. പാർവതി എടുത്തു വെച്ച ചായയും കുടിച്ചിട്ട് വിഷ്ണു ഉമ്മറത്തിരുന്നു. എന്തിനാ മറ്റുള്ളവരോട് ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നത്? ഒന്ന് പതിയെ സംസാരിച്ചൂടെ? വീണ്ടും അവൻ ആരോടോ ഫോണിൽ വഴക്കുണ്ടാക്കുന്ന കേട്ടതും പാറു ദയനീയമായി ചോദിച്ചു. അത് കേട്ടതും അവന് ദേഷ്യം വന്നു. ഞാൻ പല ആളുകളെയും വിളിക്കും, അവരോടൊക്കെ സംസാരിക്കുകയും ചെയ്യും. അതൊന്നും നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല. ഇനി മേലിൽ എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ നീ വന്നേക്കരുത്, വിഷ്ണു ഉറക്കെയാണ് പറഞ്ഞത്. എന്താടാ ഈ കൊച്ചിനെ പേടിപ്പിക്കുന്നത്? ഗീതേച്ചി കുഞ്ഞുമാവയുമായിട്ട് വന്നതാണ്. അവരുടെ ശബ്ദം കേട്ട് പാർവതിയും ഉമ്മറത്തേക്ക് ഇറങ്ങിച്ചെന്നു. പാർവതി കുഞ്ഞിൻ്റെ നേർക്ക് കൈനീട്ടിയതും അവൻ പാർവതിയുടെ കയ്യിലേക്ക് ചാടി വന്നു. അവൾ ആ കുഞ്ഞിനെ എടുത്ത് ഓമനിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ഇത്തിരി വീക്കം കുറവുണ്ട്, എന്നാലും മുഖം വല്ലാണ്ടിരിക്കുന്നു കേട്ടോ മോളെ. എന്തൊരടി അവരടിച്ചത്. സാരല്ലേച്ചി, അവരുടെ മകനെ തട്ടിയെടുത്തതല്ലേ, അപ്പൊ പിന്നെ അവർ അടിക്കാണ്ടിരിക്കുവോ? ഇനിയും വരും, ചേച്ചി കണ്ടു. ഇരുവരുടെയും സംസാരം വിഷ്ണു കേട്ടു. പൊളിഞ്ഞു പോയ വാതിൽ മാറ്റിവെക്കണ്ടേ മോനെ? ഇവിടെ ആരെങ്കിലും വന്നിരുന്നാൽ അകത്തേക്ക് നോക്കുമ്പോൾ എല്ലാം കാണാം. ഗീത പറഞ്ഞതും അവൻ ഒന്ന് മൂളി. നീ ആ സന്ദീപിൻ്റെ ഫോണിൽ വിളിക്ക്, അവനോടൊന്ന് വരാൻ പറയും. ആ, നാളെ ആവട്ടെ, ഇന്ന് ഇത്രയും നേരായില്ലേ, പറഞ്ഞുകൊണ്ടവൻ മുറ്റത്തേക്കിറങ്ങി. അന്നും പാർവതി വിളക്ക് കൊളുത്തി ഉമ്മറത്തിൽ സന്ധ്യനാമം ജപിച്ചു. അവളുടെ മടിയിൽ ഗീത ചേച്ചിയുടെ ചെറുമകനും ഉണ്ടായിരുന്നു. എന്തൊരു ഐശ്വര്യമുള്ള കുട്ടി, നിന്റെ ഭാഗ്യമാണ് മോനെ, വിട്ട് കളഞ്ഞേക്കരുത്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നീ എതിർത്തോണം, ഗീത ശബ്ദം താഴ്ത്തി പറഞ്ഞു. അതിനു മറുപടിയായി വിഷ്ണു അവരെ നോക്കി ഒന്ന് ചിരിച്ചു. ഈ കുടിയും വലിയൊക്കെ ഒന്ന് കുറയ്ക്കു വിഷ്ണു, ഇങ്ങനെയുണ്ടോ ഒരു ചെക്കൻ? അമ്മേ, നീതു വിളിച്ചതും ഗീത കുഞ്ഞിനെ മേടിച്ചുകൊണ്ട് പെട്ടെന്ന് മടങ്ങിപ്പോവുകയും ചെയ്തു.
നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പാർവതി വിളക്കണച്ചകത്തേക്ക് കൊണ്ടുവന്നു വെച്ചു. വിഷ്ണു ഒരു സിഗരറ്റ് വലിച്ചുകൊണ്ട് മുറ്റത്തൂടെ നടപ്പുണ്ട്. പെട്ടെന്നൊരു കൊള്ളിയാൻ മിന്നി. ഓ, മഴയ്ക്കാണ്. അവൻ മാനത്തേക്ക് നോക്കി. വിഷ്ണുവിന് കഴിക്കാനുള്ള അത്താഴം വിളമ്പി വെച്ചിട്ട് പാർവതി അവനെ നോക്കുവാനായി പുറത്തേക്കിറങ്ങി വന്നപ്പോൾ ഉമ്മറത്തെ അരബത്തിയിൽ വിഷ്ണു കിടക്കുകയാണ്. വിഷ്ണുവേട്ടന് കഴിക്കാനെടുത്ത് വെച്ചിട്ടുണ്ട്, പാർവതി പറഞ്ഞതും അവൻ അവളെ മുഖം തിരിച്ചൊന്ന് നോക്കി. വരുന്നില്ലേ? അവൾ ചോദിച്ചു. അപ്പോഴേക്കും അത്യാവശ്യം നന്നായിട്ട് ഇടിമിന്നലൊക്കെ വരുന്നുണ്ട്. പാർവതി ഇരു കാതുകളും പൊത്തിപ്പിടിച്ചുകൊണ്ട് വീണ്ടും വിഷ്ണുവിനെ വിളിച്ചു. ശേഷം അകത്തേക്ക് കയറി ഓടുകയും ചെയ്തു. എന്നിട്ടും അവൻ എഴുന്നേറ്റ് വരാഞ്ഞപ്പോൾ പാർവതിക്ക് ഇത്തിരി ദേഷ്യം തോന്നി. വിഷ്ണുവേട്ട കഴിക്കാനെടുത്ത് വെച്ചിരിക്കുന്നു, ഒന്നിങ്ങോട്ട് വരുന്നുണ്ടോ? ചെറിയ നീരസത്തോടെ അവൾ ചോദിച്ചു. അല്പം കഴിഞ്ഞതും വിഷ്ണു പതിയെ കയറി വന്നു. എന്തൊരു വാശിയാണ്, ഇതൊന്നും അത്രയ്ക്ക് കൊള്ളില്ല കേട്ടോ. അവന് കേൾക്കാൻ പാകത്തിനാണ് പറഞ്ഞതെങ്കിലും വിഷ്ണു അതൊന്നും മൈൻഡ് ചെയ്യാതെ കസേര അല്പം പിന്നിലേക്ക് വലിച്ചിട്ട് അവിടെ ഇരുന്നു. പാർവതിയോട് കഴിക്കുന്നില്ലേ എന്ന് പോലും അവൻ അന്നും ചോദിച്ചില്ല. അവൻ കഴിച്ചെഴുന്നേറ്റ ശേഷം പാർവതിയും അടുക്കളയിൽ ചെന്നിട്ട് ഇത്തിരി വറ്റു വാരി തിന്നു. മീനിൻ്റെ ഇറച്ചിയുടെയൊക്കെ മണമുണ്ടെങ്കിലും വിശപ്പ് കാരണം അന്ന് അവളതൊന്നും മുഖവിലക്കെടുത്തില്ല. പാത്രങ്ങളെല്ലാം കമഴ്ത്തി അടുക്കളയും തൂത്തുവാരി പാർവതി കയറി വന്നപ്പോൾ പുറത്തു മഴ ശക്തമായി തുടങ്ങി. തൂവാനും അകത്തേക്ക് അടിച്ചു വന്നപ്പോൾ പാർവതി വാതിലടയ്ക്കുവാനായി ചെന്ന് നോക്കുമ്പോൾ വിഷ്ണു അരഭിത്തി കിടക്കുന്നു. ആ പ്രദേശം മുഴുങ്ങുമാറൊരു വലിയ ഇടിയും അപ്പോഴേക്കെത്തി. വിഷ്ണുവേട്ടാ എന്ന് അവൾ അലറി വിളിച്ചു. എന്താ? അകത്തേക്ക് കയറിയിരിക്ക്, വാതിലടയ്ക്ക്, എന്തൊരിടിയും മഴയുവാ. വാതിലടച്ചിട്ട് നീ പോയി കിടന്നു. വിഷ്ണുവേട്ടൻ എവിടെയെങ്കിലും പോവാണോ? പേടിയോടെ അവൾ ചോദിച്ചു. നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യമില്ലെന്ന് അവൻ മറുപടിയും പറഞ്ഞു. അത് കേട്ടതും പാർവതിക്ക് സങ്കടമായി. ഒന്നകത്തേക്ക് കയറി വരൂ വിഷ്ണുവേട്ടാ, പ്ലീസ്. അവളുടെ ശബ്ദം ഇടറി. വിഷ്ണു എഴുന്നേറ്റ് വന്നിട്ട് വാതിലടിച്ച് കുറ്റിയിട്ടു. അപ്പോഴേക്കും കറണ്ടും പോയി. ഒരു ഇടിമിന്നൽ കൂടി വന്നതും അവിടമാകെ പ്രകാശമായി. പാർവതി പെട്ടെന്ന് വിഷ്ണുവിൻ്റെ കയ്യിൽ കയറി പിടിച്ചു. അവനപ്പോഴേക്കും മൊബൈൽ ടോർച്ച് ഓൺ ചെയ്തിരുന്നു. പേടിയോടെ വിഷ്ണുവിൻ്റെ അടുത്തേക്ക് നീങ്ങി നിൽക്കുവാണ് പാർവതി. പോയി കിടന്നോളൂ. അവൻ മൊബൈൽ അവളുടെ നേർക്ക് നീട്ടി. അതും വാങ്ങി അകത്തേക്ക് ചെന്നിട്ട് പാർവതി പെട്ടെന്ന് ബെഡ്ഷീറ്റൊക്കെ കൊട്ടി വിരിച്ചു. ഷീറ്റ് വിരിച്ചിട്ടിട്ടുണ്ട്, അവൾ പറഞ്ഞതും വിഷ്ണു വന്നിട്ട് പാർവതിയോട് ഫോൺ വാങ്ങി. വിഷ്ണുവേട്ടൻ ഇവിടെ കിടക്കുന്നില്ലേ? അവൻ ഇറങ്ങി പോവാണെന്ന് മനസ്സിലായതും പാർവതി ചോദിച്ചു.
ഇല്ല, നീ കിടന്നോളൂ. അലമാരയിൽ നിന്നും മറ്റൊരു ഷീറ്റെടുത്ത് വിഷ്ണു പുറത്തേക്കിറങ്ങിയതും പാർവതിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഒരു തലയിണ കൂടി എടുക്കുവാനായി അവൻ കയറി വന്നപ്പോൾ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന പാർവതിയാണ് വിഷ്ണു കണ്ടത്. അതൊന്നും ശ്രദ്ധിക്കാതെ അവൻ പുറത്തേക്കിറങ്ങിപ്പോയിട്ട് ഊണുമുറിയിൽ ഷീറ്റ് വിരിച്ച് അതിൽ കിടന്നു. ഈ കട്ടിലിൽ വന്ന് കിടക്ക് വിഷ്ണുവേട്ടാ, കരഞ്ഞുകൊണ്ട് പാർവതി അവനെ വിളിച്ചു. അവൻ മറുപടിയൊന്നും പറഞ്ഞില്ല. ഏട്ടാ, ഇക്കുറി അവളുടെ വിളിയച്ച അല്പം ദയനീയമായിരുന്നു. തറവാട്ടിൽ ഒറ്റയ്ക്ക് കിടന്ന് ശീലമുള്ളതല്ലേ, പിന്നെന്താ ഇത്ര പേടി? വിഷ്ണുവിൻ്റെ ശബ്ദം അവിടെ ആകെ മുഴങ്ങി. വിഷ്ണുവേട്ടൻ ഇവിടെ കയറി കിടക്കുന്നുണ്ടോ എന്ന് വീണ്ടും ഉറക്കെ കരഞ്ഞുകൊണ്ട് അവൾ ചോദിച്ചു. എന്നാൽ വിഷ്ണു എഴുന്നേറ്റ് വന്നില്ല. പാർവതിക്ക് ഒരുപാട് ഒരുപാട് സങ്കടം തോന്നിയ നിമിഷമായിരുന്നു. അവളുടെ അടക്കി പിടിച്ച തേങ്ങൽ പുറത്തേക്ക് വരുന്നത് വിഷ്ണു അറിയുന്നുണ്ട്. എന്തൊക്കെയോ പുലമ്പിക്കൊണ്ട് അവളിരുന്ന് കരയുന്നു. പക്ഷേ വിഷ്ണു അതൊന്നും കേട്ടിട്ട് അവളുടെ അടുത്തേക്ക് ചെന്നില്ല. രാത്രിയിൽ എപ്പോഴും അവൻ കണ്ണടച്ചു. പിറ്റേ ദിവസം കാലത്തെ എഴുന്നേറ്റ് വിഷ്ണു കാണുന്നത് അവൻ കിടന്ന തറയുടെ ഇത്തിരി മാറി നിലത്ത് കിടന്നുറങ്ങുന്ന പാർവതിയായിരുന്നു. ഒരു ഷീറ്റ് പോലും വിരിക്കാതെ തണുത്തുറഞ്ഞു കിടക്കുകയാണവൾ. മഴ അപ്പോഴും ചന്നം പിന്നം പെയ്യുന്നുണ്ട്. മോളെ, ഗീത പുറത്തുനിന്ന് വിളിക്കുന്നത് വിഷ്ണു കേട്ടു. പാർവതിയും ചാടി എണീറ്റു. അപ്പോഴേക്കും അവൾക്ക് തൻ്റെ ദേഹമൊക്കെ വല്ലാണ്ട് വേദന എടുത്തിരുന്നു. തളർച്ചയോടെ അവൾ നോക്കിയത് വിഷ്ണുവിൻ്റെ മുഖത്തേക്കാണ്. നിലത്തു നിന്നും എഴുന്നേക്കാൻ അവൾക്ക് ഇത്തിരി ബുദ്ധിമുട്ട് തോന്നി. വിഷ്ണുവിൻ്റെ നേർക്കവൾ തൻ്റെ വലത് കൈ നീട്ടിയതും അവൻ അവിടെ കിടന്നിരുന്ന ഒരു കസേര വലിച്ചു നീക്കിയിട്ട് അവൾക്കിട്ട് കൊടുത്ത ശേഷം വാതിൽ തുറക്കാൻ പോയി. അഴിഞ്ഞു വീണ മുടി ഉച്ചയിലേക്ക് കെട്ടിവെച്ചുകൊണ്ട് പാർവതി ഇറങ്ങി വന്നപ്പോൾ ഗീത പാല് കൊടുത്തിട്ട് നടന്നു പോകുന്നതാണ് കണ്ടത്. ഓ, എന്തൊരു മഴയാണ്! പാലും എടുത്തിട്ട് പാർവതി അടുക്കളയിലേക്ക് പോയി. ബ്രഷും പേസ്റ്റും എടുത്തവൾ കോലായിലേക്ക് ഇറങ്ങി നിന്നാണ് പല്ല് തേച്ചത്. പല്ല് തേച്ച് മുഖം കഴുകി വന്നപ്പോൾ അവൻ വന്ന ശേഷം അവൾ ചായക്ക് വെച്ചു. അപ്പോഴാണ് കുളിച്ചിട്ട് കയറി വരുന്ന വിഷ്ണുവിനെ അവൾ കണ്ടത്. തലേദിവസം ഒരുപാട് തവണ കട്ടിലിൽ വന്ന് കിടക്കാൻ പറഞ്ഞിട്ടും വിഷ്ണു അത് വരാഞ്ഞത് പാർവതിക്ക് ചെറിയ നീരസമായിരുന്നു. അവനോട് കൂടുതലൊന്നും സംസാരിക്കാതെ അവൾ ചായ കൊണ്ടുവന്ന് വെച്ചു. അവനും അവളെ ശ്രദ്ധിക്കാൻ തുനിഞ്ഞില്ല. പുട്ടും പഴവുമായിരുന്നു പ്രാതലിന്. വേഗം തന്നെ അവൾ അതൊക്കെ ഉണ്ടാക്കി വെച്ചു. എന്നിട്ട് ചോറ് വയ്ക്കുവാനായി കലം കഴുകി വെള്ളം പിടിച്ച് അടുപ്പത്ത് വെച്ചു. ശേഷം പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ വിഷ്ണു എവിടെയോ പോകാനായി ഒരുങ്ങുന്നതാണ് കണ്ടത്.
ഇതെവിടേക്കാ? അവൾ ചോദിച്ചു പോയി. എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. ഞാൻ വരുമ്പോൾ താമസിക്കും. ഗീത ചേച്ചി വന്നിട്ട് നിന്നെ കൂട്ടിക്കോളും. അവൻ ഇത്തിരി ഗൗരവത്തിലാണ് പറയുന്നത്. എവിടേക്കാണ് വിഷ്ണുവേട്ടാ പോകുന്നത്? എനിക്ക് പല സ്ഥലങ്ങളിലും പോകാനുണ്ട്. എല്ലാം നിന്നെ ബോധിപ്പിക്കാൻ പറ്റുന്ന കാര്യമല്ല. പിന്നെ ദത്തൻ വരുമായിരിക്കും. ഇന്നലെ അവൻ്റെ കൂടെ ചെല്ലൂന്നല്ലേ നീ പറഞ്ഞത്? നിന്റെ ഇഷ്ടം പോലെ അയക്കൂ. പറഞ്ഞ ശേഷം തൻ്റെ പേഴ്സെടുത്ത് പോക്കറ്റിലിട്ടവൻ. കാപ്പി ഉണ്ടാക്കിയിട്ടുണ്ട്, വിഷ്ണുവേട്ടൻ കഴിക്കുന്നില്ലേ? അവൾ ചോദിച്ചതിന് മറുപടി പറയാതെ ഒരു കുടയുമെടുത്ത് വിഷ്ണു പുറത്തേക്കിറങ്ങി. അവൻ പോകുന്നത് നോക്കി ഇത്തിരി നേരം അവൾ ഉമ്മറത്ത് നിന്നു. സങ്കടം വന്നു കൂടിയിട്ട് നെഞ്ചു വിങ്ങി പൊട്ടുകയാണ്. കുറച്ചു സമയം അതേ നിൽപ്പവൾ നിന്നു. ഇരുമിഴികളും അവളുടെ കവിളുകളെ ചാലിച്ച് നിറഞ്ഞൊഴുകി. തനിക്കാരുമില്ലെന്ന് ഒരു വല്ലാത്ത തോന്നൽ അവളെ കടന്നാക്രമിച്ചു. മുൻവശത്തെ വാതിലടച്ച് കുറ്റിയിട്ട് പാർവതി അടുക്കളയിലേക്ക് പോയി. വിഷ്ണുവിനെടുത്തു വെച്ച പുട്ടും പഴവും മറ്റൊരു പാത്രം വെച്ച് മൂടിയിട്ടവൾ അടുക്കളയിലേക്ക് കൊണ്ടുവന്നു വെച്ചു. എന്നിട്ട് അടുക്കളയും അടച്ച് കിടക്കയിലേക്ക് വീണ് അവൾ പൊട്ടിക്കരഞ്ഞു. തുടരും. കൂടെ നിൽക്കണേ. സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒരുപാട് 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 സ്നേഹം. നന്ദി.